പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് അടിയന്തര വെടിനിർത്തൽ ചർച്ച ഖത്തറിൽ ആരംഭിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളുടെ നിർബന്ധത്തോടനുബന്ധിച്ചാണ് വളരെ പെട്ടെന്ന് ഈ മേഖല ശാന്തമാകാനുള്ള കരാർ വ്യവസ്ഥ ഉണ്ടാക്കിക്കൊണ്ട് യുദ്ധവിരാമമോ വെടിനിർത്തലോ അടിയന്തരമായി വേണമെന്നുള്ള ഒരു അഭിപ്രായം യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭാഗത്ത് തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാനഡയാണ് അതിൽ ആദ്യത്തെ വെടി പൊട്ടിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെ നേരിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ്, വംശഹത്യ ഞങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ആയതിനാൽ തന്നെ യുദ്ധവിരാമം അടിയന്തരമായ രീതിയിൽ ആവശ്യമാണ്. ആ കാര്യത്തിലേക്ക് നിർബന്ധമായ രീതിയിൽ നിങ്ങളുടെ നിലപാടുകൾക്ക് മാറ്റം വരുത്തണം എന്ന് കർക്കശമായ രീതിയിൽ പറയപ്പെടുകയും ചെയ്തു. അതോടനുബന്ധിച്ചാണ് എന്ന് പറയുന്നു ഖത്തറിൽ ഇപ്പോൾ അടിയന്തരമായിരിക്കുന്ന ചർച്ചകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആരംഭിച്ചിരിക്കുന്നു. അതിൽ ചില നിർദ്ദേശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്, രണ്ട് മാസത്തെ വെടിനിർത്തൽ അതിന് താല്പര്യമാണ് എന്ന രീതിയിൽ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നു എന്ന തരത്തിലാണ്. ഒൻപത് തടവുകാരെ ഈ കാലയളവിൽ കൈമാറാൻ വേണ്ടിയിട്ടും രണ്ടാം മാസത്തിലെ അവസാനം തുടർന്ന് സ്ഥിരമായിരിക്കുന്ന വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ബന്ധപ്പെട്ട അധികാരികളെ നിയമിച്ചുകൊണ്ട്, അതായത് ഖത്തറിന്റെ ഈജിപ്തിൻ്റെ ഒക്കെ പ്രതിനിധികളെ നിയമിച്ചുകൊണ്ടും ഒരു ഉത്തരവുണ്ടാവുന്ന തരത്തിൽ ഏകദേശ ധാരണയായിരിക്കുന്നു എന്ന രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിന് ആ കരാർ വ്യവസ്ഥയുടെ ഭാഗമായി ഇപ്പൊ തടഞ്ഞു വെച്ചിരിക്കുന്ന ട്രക്ക് ട്രക്ക് തടഞ്ഞു വെച്ചിരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറുകയും അത്യാവശ്യം ആ അത്യാവശ്യമുള്ള എല്ലാ വാഹനങ്ങളെയും കടത്തിവിടുന്ന തരത്തിലെ കാര്യങ്ങൾ പോകും. ഏകദേശം ഇരുന്നൂറ് ട്രക്കുകളെങ്കിലും ദിവസം എന്നാണ് പറഞ്ഞത്. അറുന്നൂറ് ട്രക്കുകളാണ് ആവശ്യപ്പെട്ടത്. ഇരുന്നൂറ് മുതൽ നാനൂറ് ട്രക്ക് വരെ ഒരു ദിവസം കടത്തിവിടാൻ വേണ്ടിയിട്ട് ഈ കരാർ വ്യവസ്ഥ കരാർ വ്യവസ്ഥ പ്രകാരം സാധ്യമാകുന്ന തരത്തിലാണ് ഇപ്പോൾ ചർച്ച പുരോഗമിക്കുന്നത്. പലസ്തീൻ തടവുകാരുടെ മോചനവുമായി ബന്ധപ്പെട്ട വിഷയം ഇതിനോടനുബന്ധിച്ച് തന്നെ പറയുന്നുണ്ട്. ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിനോടനുബന്ധിച്ച് ആനുപാതികമായ രീതിയിൽ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കണം. എന്നാൽ ഒരു ബന്ദിക്ക് പകരം ഇത്ര തടവുകാർ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. നൂറ് എന്ന് പറയുന്നുണ്ട്, എന്നാൽ നൂറിൽ കൂടുതൽ എന്ന അഭിപ്രായം പറയുന്നുണ്ട്. കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ മറ്റ് രാഷ്ട്രങ്ങളുടെ ഭരണാധികാരികൾക്ക് അല്ലെ ബന്ധപ്പെട്ടവർക്ക് നൽകുന്ന തരത്തിൽ കാര്യങ്ങൾ പോകണം എന്നുള്ളതും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ് ഗസയിൽ പ്രവർത്തിക്കുന്ന യു എൻ സഭയോട് ചില രാഷ്ട്രങ്ങളൊക്കെ അവിടുത്തെ മരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഗസയുടെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ട കണക്ക് പ്രകാരം അൻപത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരാണ് ഗസയിൽ മരണപ്പെട്ടത് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് അവർ ലിസ്റ്റായിട്ട് നൽകിയിരിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് പേർക്കെങ്കിലും പരിക്കേറ്റിരിക്കുന്നു എന്നുള്ളതും ഏകദേശം പതിനായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയിലെങ്കിലും ആളുകളെ കാണാതായിരിക്കുന്നു എന്ന തരത്തിലുമാണ്. അത് ചില ബിൽഡിങ്ങിൻ്റെ അകത്ത് കുടുങ്ങിക്കിടക്കുന്ന, അതായത് മരിച്ചിട്ട് മൃതദേഹം കുടുങ്ങിക്കിടക്കുന്നവർ പോലും ഉണ്ട് എന്ന് സംശയിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവിടെ നിന്നൊക്കെ ബിൽഡിങ്ങിൻ്റെ ഭാഗങ്ങൾ നീക്കം ചെയ്യാൻ വലിയ രീതിയിലുള്ള ഇൻസ്ട്രുമെന്റ്സ് സംവിധാന കാര്യങ്ങൾ വേണം. അതൊന്നും ഇപ്പം നിലവിൽ ഇല്ലാത്തത് വലിയ രീതിയിലുള്ള ദുരിതവും പ്രയാസവും ഉണ്ടാക്കുന്നു.
നാല് ഭാഗവും പരസ്പരം നോക്കാത്ത തരത്തിൽ അതിശക്തമായിരിക്കുന്ന ബോംബ് സ്ഫോടനമാണ് കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിനിടയിൽ ഗസയുടെ ഭാഗങ്ങളിലൊക്കെ നടക്കുന്നത്. അവരാര് മരിക്കുന്നെന്നോ ഏത് ലക്ഷ്യമാണോ എന്നൊന്നും ശ്രദ്ധിക്കുന്നില്ല. ആളുകൾ കൂടി നിൽക്കുന്ന ഭാഗങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഭാഗങ്ങളിലെല്ലാം അവർ വലിയ രീതിയിലുള്ള സ്ഫോടനം നടത്തുന്നു. അത് കൂടുതലും ടെന്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആളുകൾ താമസിക്കുന്ന ഇടങ്ങൾ, മദ്രസകൾ അല്ലെങ്കിൽ സ്കൂളുകൾ പോലെയുള്ള ഭാഗങ്ങളിൽ ആളുകൾ താമസിക്കുന്ന ഇടങ്ങളിലാണ് പല ഘട്ടങ്ങളിലും ഇത്തരം സ്ഫോടനങ്ങൾ പതിക്കാറുള്ളത്, ഇത്തരം ബോംബുകൾ സ്ഫോടനം നടത്താറുള്ളത്. അതുകൊണ്ടാണ് മരണസംഖ്യ കൂടിക്കൂടി വരുന്നത്. ദിവസം ഇപ്പോൾ നാൽപ്പതിനും അൻപതിനും ആളുകൾ ഗസയുടെ ഭാഗങ്ങളിൽ മരണപ്പെടുന്ന തരത്തിലുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പൊ ഖത്തർ ഇതിൻ്റെ ഇടയിൽ തന്നെ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നിർത്തിവെച്ചിരുന്നു. അതിന് ഇസ്രായേൽ ഇസ്രായേൽ ഖത്തറിനെ പറ്റി മോശമായിരിക്കുന്ന അഭിപ്രായം പറഞ്ഞതായി ആയിരുന്നു അതിൻ്റെ കാരണം. അതോടനുബന്ധിച്ച് അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം തന്നെ പ്രതിഷേധിക്കുകയും ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഇസ്രായേലിന്റെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി തങ്ങൾ ഉണ്ടാവില്ല എന്ന് പറയുകയും ചെയ്തിരുന്നു. ഖത്തറിന് രണ്ട് മുഖമുണ്ടെന്നും ഒരു ഭാഗത്ത് സമാധാനമായിരിക്കുന്ന ശ്രമം നടത്തുന്നതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗത്ത് പലസ്തീൻ അനുകൂലമായിരിക്കുന്ന യുദ്ധം ചെയ്യുന്നവരെ പിന്തുണക്കുന്നു എന്ന തരത്തിലുള്ള അഭിപ്രായമായിരുന്നു ഇസ്രായേൽ ഉണ്ടായത്. അതിന് ആഫ്രിക്കയാണ് മറുപടി പറഞ്ഞത്. ഇരട്ട മുഖമുള്ളത് അമേരിക്കക്കാണ്. ഒരു ഭാഗത്ത് ഇസ്രായേലിനെ പിന്തുണക്കുന്നു, മറുഭാഗത്ത് സമാധാനപരമായിരിക്കുന്ന ചർച്ചയോടൊപ്പം കയറി ചെന്നുകൊണ്ട് ഇടപെടുകയും ചെയ്തു. ഈ ഖത്തറും ഈജിപ്തും പല ഘട്ടങ്ങളിൽ നടത്തപ്പെട്ട ചർച്ചയിൽ ക്ഷണിക്കാതെ പോലും അമേരിക്ക വന്നിരിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു വിമർശനമാണ് ആഫ്രിക്കയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ലോകത്തുള്ള എല്ലാ നിയമ സംവിധാനങ്ങളും രാഷ്ട്ര ഭരണാധികാരികളും എല്ലാം മൗനം പാലിച്ചുകൊണ്ട് ഗസക്കാരെ കൂട്ടക്കൊല ചെയ്യുകയാണ് എന്നുള്ളൊരു ആരോപണവും അതോടനുബന്ധിച്ച് തന്നെ ആഫ്രിക്ക ഉന്നയിച്ചിരിക്കുന്നു. വർത്തമാന നൂറ്റാണ്ടിലൊക്കെ ഇത്രയും ഹിംസാത്മകമായിരിക്കുന്ന പ്രവർത്തികൾ കണ്ടിട്ട് അതിനെതിരെ പ്രതിഷേധിക്കാത്തവരെ മനുഷ്യരായിട്ട് കാണാൻ പറ്റുമോ എന്നൊക്കെ അവർ ചോദിച്ചതായിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഭക്ഷണവും വെള്ളവും തടഞ്ഞു വെച്ചുകൊണ്ട് സാധാരണക്കാരായിരിക്കുന്ന സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യുന്ന സമയത്ത് അത് അതിനെതിരെ സംസാരിക്കാത്തവർ ഇസ്രായേലിനെ പിന്തുണക്കുന്നവരാണ് എന്നുകൂടി പറയുന്നു. മറ്റൊരു ഭാഗത്ത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. മൂന്ന് വർഷത്തിലധികം നാലാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഉക്രൈൻ റഷ്യൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് അവരൊരിക്കലും സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്ത റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. സൈനികരും സൈനികരും മുഖാമുഖം ഏറ്റുമുട്ടി മരിക്കുന്ന ഒരു സ്ഥിതിയല്ലാതെ അതിനപ്പുറം ജനങ്ങൾ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്ന മേഖലയിൽ സ്ഫോടനം നടത്തുന്ന ഒരു പ്രവർത്തനങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഴുവനും അത് ആ കാര്യം തന്നെയാണ്. അന്താരാഷ്ട്ര കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ക്രിമിനൽ ഭരണാധികാരിയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. എന്നിട്ടും യഥാർത്ഥത്തിൽ ഈ കാര്യത്തിൽ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാനോ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു നടപടിക്കോ ലോകം ശ്രമിക്കാത്തതും പ്രതിഷേധമാ പ്രതിഷേധമാണ് എന്ന് കൂടി ആഫ്രിക്ക പറയുകയാണ്.